നമ്മുടെ പ്രാചീന ഗ്രന്ഥങ്ങളിലൊക്കെ സോൾ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. സോൾ അല്ലേ? ആ സോളും ബോഡിയും തമ്മിലുള്ള ഒരു ഏഹ്, എന്താണ് ഒരു ഡിഫറൻസിനെ കുറിച്ച് പറയുന്നത്. നമുക്ക് പുറമേ കാണുന്നവ എന്ന് നമ്മൾ വിചാരിക്കുന്നു, നമ്മൾ ഈ പറയും പുറമേ ബോഡിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നമുക്ക് പുറമേ എന്താണോ കാണുന്നത് ആ ബോഡിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഈ ബോഡി നശിച്ചു പോകുന്നവയാണ്, നമ്മുടെ ശരീരം നശിച്ചു പോകുന്നവയാണ്, നമ്മുടെ ചുറ്റുപാടും ഉള്ളവയെല്ലാം നശിച്ചു പോകുന്നവയാണ്. അപ്പം നശിച്ചു പോകാത്തൊരു പവറുണ്ട്. ആ പവറിനെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പവർ എന്ന് പറയുന്ന ഒരു ഹയർ സെൽഫിൽ നിന്ന് വന്നിട്ടുള്ളൊരു പവറാണ്. ആ യൂണിവേഴ്സൽ സെൽഫിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരു പവർ നമ്മൾ എല്ലാവരിലും ഉണ്ട്. നമ്മളിൽ എല്ലാവരിലും ഒരു FLOW STATE ഉണ്ട്. ആ FLOW STATE കണ്ടെത്തുക എന്ന് പറയുന്നിടത്താണ് നമ്മളെ അജ്ഞത മാറുന്നത്. അപ്പൊ ഈ അജ്ഞത നമുക്ക് മാറണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഞാൻ ആരാണ്, ഞാൻ എന്തിനീ ഭൂമിയിലേക്ക് വന്നു, എൻ്റെ ഈ ഭൂമിയിലെ എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്, നോ my self എന്നൊക്കെ പറയും. നമുക്ക് ദൈവത്തെ അന്വേഷിച്ചിറങ്ങാം, ദൈവം അങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാം, നമുക്ക് നമ്മളിലേക്ക് ഏർ, ചിന്തിക്കാം, നമ്മൾ എന്തിനാണ് ജീവിക്കുന്നതെന്ന് ചിന്തിക്കാം. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന വളരെയധികം വളരെ ചുരുക്കം ആളുകളാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ ഭൂമിയെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ പറയുന്ന നമ്മുടെ എർത്ത് വൺ പോയിന്റ് സീറോയിൽ നിന്ന് എർത്ത് ടു പോയിന്റ് സീറോയിലേക്ക് ഒരു പാരഡൈം ഷിഫ്റ്റ് നടത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം, ഒരു പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിന് ശേഷം വലിയൊരു മാറ്റമാണ് ഭൂമിയിൽ വന്നിരിക്കുന്നത്.